മണക്കാട് അയ്യൻ കോയിക്കൽ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ വലിയ നടപ്പന്തലിന്റെയും വഴിപാട് കൗണ്ടറിന്റെയും സമർപ്പണ ചടങ്ങ് നടന്നു. പന്തളം രാജകുടുംബാംഗം മൂലം തിരുനാൾ ശങ്കരവർമ്മ രാജ ഉദ്ഘാടനം ചെയ്തു.
മണക്കാട് അയ്യൻകോയിക്കൽ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നിർമ്മാണം പൂർത്തീകരിച്ച വലിയ പന്തലിന്റെയും വഴിപാട് കൗണ്ടറിന്റെയും സമർപ്പണ ചടങ്ങ് നടന്നു. പന്തളം രാജകുടുംബാംഗം മൂലം തിരുനാൾ ശങ്കരവർമ്മ രാജ ഉദ്ഘാടനം ചെയ്തു.
തിരുവാഭരണം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഏറ്റവും കാരണവരെ നമുക്ക് ഉടവാൾ പൂജിച്ച് കൈത്തരും. ഇത് തിരുവാഭരണം ആ ആളുടെ ദൗത്യം തിരുവാഭരണം ശബരിമല എത്തിച്ച് മകരവിളക്ക്, അങ്ങനെയല്ല, അവിടെ മകരവിളക്ക് കഴിഞ്ഞാൽ 5 ദിവസം കഴിഞ്ഞാൽ കളഭം ഗുരുതി, അതായത് മറ്റേ.
ക്ഷേത്രം president V R Pankajakshan Nair, secretary J Anil, treasurer S Sajan, coordinator P N Radhakrishnan, vice president Bharathiyamma, committee അംഗങ്ങളായ ഓമന ബി, ഷീല ആനക്കല്ലുങ്കൽ എന്നിവർ സംസാരിച്ചു. News bureau, Thodupuzha.
ജർമ്മനിയാണോ നിങ്ങളുടെ ലക്ഷ്യം? നിങ്ങൾ ഏത് സ്ട്രീമിൽ പ്ലസ് ടു വിദ്യാഭ്യാസം പൂർത്തിയാക്കിയവരുമായിക്കൊള്ളട്ടെ, വിദേശത്ത് കുറഞ്ഞ ചിലവിൽ സ്റ്റൈപ്പൻഡോട് കൂടി ജർമ്മനിയിൽ തുടർ പഠനത്തിന് GGC Educare Private Limited നിങ്ങൾക്ക് അവസരമൊരുക്കുന്നു. കൂടാതെ IELTS, OET എന്നീ കോഴ്സുകളും GGC നിങ്ങൾക്കായി ഒരുക്കുന്നു. ഏപ്രിൽ, മെയ് മാസങ്ങളിൽ ജർമ്മൻ A1, IELTS, OET വെറും 5999 രൂപയ്ക്ക്. ഈ സുവർണാവസരം പ്രയോജനപ്പെടുത്താൻ ഏവരും ശ്രദ്ധിക്കുമല്ലോ. പ്രഗത്ഭരായ ജർമ്മൻ ഫാക്കൽറ്റിയുടെ സേവനവും ലഭ്യമാണ്. തികച്ചും ഒരു ക്യാമ്പസ് അന്തരീക്ഷമാണ് GGC ഒരുക്കുന്നത്. GGC Educare Private Limited, Nazareth Marthoma Church campus, MC Road, Mannur, Keezhillam.